Hello, welcome to my channel. നമ്മളെല്ലാവരും യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണല്ലേ? അതിന് പുറമെ നമ്മൾ പോകുന്നിടത്തെക്കുറിച്ചൊക്കെയുള്ള ഒരു അറിവ് അത് നമുക്ക് ഉപകാരപ്രദവുമാണ്. ഇവിടെ കാണിച്ചിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന അതിരപ്പള്ളി പഞ്ചായത്തിന് കീഴിലുള്ള ഒരു ചെറുഗ്രാമമായ Malakkappara ഹിൽ സ്റ്റേഷനാണ്. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് 900 മീറ്റർ ഉയരത്തിലാണ് ഈ പ്രദേശം നിലകൊള്ളുന്നത്. ഇവിടെ തേയിലത്തോട്ടങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. നമ്മുടെ നിത്യജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണല്ലോ ചായ. അപ്പോൾ ഈ തേയില കൃഷിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണത് നല്ലതാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് ഇന്ത്യയിൽ തേയില കൃഷി ആരംഭിച്ചത്. തേയില മുൻപൊക്കെ സമ്പന്നരുടെ പാനീയമായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ഓരോ രണ്ടാമത്തെ വ്യക്തിയും ഇന്ന് ഇത് ഉപയോഗിക്കുന്നുണ്ട്. തേയില കൃഷിക്ക് നല്ല ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ കാലാവസ്ഥ വേണം. പതിവായി സൂര്യപ്രകാശം ലഭിക്കണം. വേൾഡിൽ തേയില കൃഷിയുടെ കണക്കെടുക്കുമ്പോൾ അതിൽ ഇന്ത്യക്ക് രണ്ടാം സ്ഥാനമാണുള്ളത്. ഒന്നാമത്തെ സ്ഥാനത്തുള്ളത് ചൈനയാണ്. ഇനി സ്റ്റേറ്റുകളുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിന് നാലാം സ്ഥാനമാണുള്ളത് തേയില കൃഷിയിൽ. തേയിലച്ചെടി സ്വാഭാവിക സാഹചര്യങ്ങളിൽ മരമായി വളരുന്നതിനാൽ തേയിലച്ചെടി ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ കമ്പുകളൊക്കെ വെട്ടി ചെറുതാക്കി നിർത്തേണ്ടതുണ്ട്. 5 വർഷമൊക്കെ കൂടുമ്പോഴാണ് ഈ ജോലി ചെയ്യുക. ഇതിനെ കവാത്ത് നടത്തുക എന്നാണ് പറയുക. അതിനൊരു പ്രത്യേകം കത്തി ഉപയോഗിക്കും. ആ കത്തിക്ക് കവാത്ത് കത്തി എന്നാണ് പറയുക. പിന്നെ തേയിലച്ചെടി ഒരിക്കൽ നട്ട് കഴിഞ്ഞാൽ അതൊരു 100-150 വർഷം വരെയൊക്കെ ആദായം നമുക്ക് ലഭിക്കുന്നതാണ്. കേരളത്തിൽ നാം കാണുന്ന ഒട്ടുമിക്ക തേയിലത്തോട്ടങ്ങളിലെയും ചെടികൾ 100-ലേറെ പ്രായമായ ചെടികളാണ് കേട്ടോ. ഒരു ചെടി നട്ട് ഏകദേശം ഒരു 3 to 9 വർഷം സമയമെടുക്കും അതിൽ നിന്ന് വിളവ് ലഭിച്ചു തുടങ്ങാൻ വേണ്ടിയിട്ട്. ഈ താഴ്ന്ന പ്രദേശങ്ങളിലെ തേയിലത്തോട്ടങ്ങൾ പെട്ടെന്ന് വിളവ് നൽകും. പക്ഷേ ആ തേയിലക്ക് ഗുണനിലവാരം കുറവായിരിക്കും. എങ്കിൽ നല്ല ഉയരമുള്ള പ്രദേശങ്ങളിൽ നിന്ന് ലഭിക്കുന്ന തേയിലക്കാണ് ഗുണനിലവാരം കൂടുതലുണ്ടായിരിക്കുക. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു പരസ്യവാചകമാണ്, ഉയരം കൂടുന്തോറും ചായക്ക് സ്വാദ് കൂടും. അതിന് കാരണം സൂര്യപ്രകാശം കൂടുതൽ ലഭിക്കും ഉയരമുള്ള സ്ഥലങ്ങളിൽ, നല്ല വളക്കൂറുള്ള മണ്ണും അതൊക്കെ തന്നെയാണ്. തേയിലച്ചെടിയുടെ തളിരിലകളാണ് എപ്പോഴും നുള്ളിയെടുക്കുന്നത്. അതായത് ഇലയുടെ കൂമ്പും അതിനോട് ചേർന്ന 2 തളിരിലകളും ചേർത്ത് നുള്ളിയെടുക്കുന്നു. പിന്നെ തേയിലയുടെ സംസ്കരണം അത് വളരെയധികം ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. അതിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെയാണ് തേയില വിശേഷം. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.